ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപുകളിൽ സ്ഥിതി ചെയ്യുന്ന ദുമായി എന്ന ഒരു തീരദേശ പട്ടണത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രാവിലെ തന്നെ ഈ ചുരുട്ടും കത്തിച്ച് പിടിച്ച് നമ്മളെ ഈ ഒരു ദുമായിയുടെ ഗ്രാമക്കാഴ്ചകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ തയ്യാറായി വന്നിരിക്കുകയാണ് Agnes എന്ന നമുക്ക് ഇന്തോനേഷ്യയിൽ കിട്ടിയ കൂട്ടുകാരി.
Apa kabar? <laughs> Oke. Oke, terima kasih.
ആഗ്നസിൻ്റെ കൂട്ടുകാരികളുടെ വീട്ടിലൊക്കെ പോയി അവരുടെ ഫാമിലിയെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്.
Oke, let's go.
അതിനിടയിൽ അവൾ നമുക്ക് ശ്രീലങ്കയിലെ അച്ഛന്മാരെയും ദീപ്തിയും ഒക്കെ കിട്ടിയതുപോലെ ഇവിടെയും കിട്ടി മറ്റൊരു ആഗ്നസിനെ. ഇതിപ്പോൾ രാവിലെ തന്നെ ഈ ഒരു ടൗണും വിട്ട് ഇവിടുത്തെ ഗ്രാമങ്ങളിലേക്ക് യാത്ര പോവുകയാണ് ഞങ്ങൾ. ഈ യാത്രക്കിടയിൽ ഇവിടുത്തെ പല ഭക്ഷണങ്ങളും പാനീയങ്ങളും ഒക്കെ ആഗ്നസ് നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങളോട് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഭൂരിഭാഗം മുസ്ലിം വിശ്വാസികളായ ഇവിടെയും പന്നിയിറച്ചിയൊക്കെ വിൽക്കുന്ന ഹോട്ടലുകളുണ്ട് കേട്ടോ. എല്ലാവരുടെ ആചാരങ്ങളെയും അവരുടെ ഭക്ഷണങ്ങളെയും ഇവിടെയുള്ളവരും ബഹുമാനിക്കുന്നുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് ചോറും അതുപോലെ തന്നെ പന്നിയിറച്ചി ഉണക്കി അത് ചുട്ടിട്ടുള്ള ഒരു വിഭവമാണ്. കൂടെ ഇവരുടെ പ്രധാനപ്പെട്ട സൂപ്പും. വരൂ, നമുക്കൊരുമിച്ചിനി ഗ്രാമങ്ങളിലേക്ക് പോകാം.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വന്നൊരു പരാതിയാണ് എൻ്റെ വീഡിയോ ഇംഗ്ലീഷിലാണ് വരുന്നതെന്നുള്ളത്.
We, who came from Malaysia by ship to Indonesia, are waiting in the open sea.
അങ്ങനെ ഇംഗ്ലീഷിലുള്ളവർക്ക് മലയാളത്തിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോയുടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ എടുത്ത് അതിൻ്റെ അകത്ത് ഓഡിയോ ട്രാക്ക് എന്നുള്ളതിൽ മലയാളം ഒറിജിനൽ എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ.
ടൂറിസ്റ്റ് പോർട്ടല്ല, അതുകൊണ്ട് തന്നെ പുറം രാജ്യത്ത് നിന്ന് വരുന്ന ഒരു ടൂറിസ്റ്റിന് വേണ്ട സൗകര്യങ്ങളൊന്നും ഇവിടെ കിട്ടിയെന്ന് വരില്ല.
Anyway, if we have passed the immigration
കണ്ടില്ലേ നിങ്ങൾ ഓഡിയോ മാറി വരുന്നത്? ഇതിപ്പോഴേ യൂട്യൂബിൻ്റെ പുതിയൊരു ഓപ്ഷനാണ്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
അങ്ങനെ മനസ്സും നിറഞ്ഞതാ ഞങ്ങൾ രണ്ടുപേരും ഗ്രാമങ്ങളിലേക്കുള്ള പ്രയാണം ദാ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ ഓട്ടമുണ്ട് ഉൾഗ്രാമങ്ങളിലേക്ക് എത്തിച്ചേരാൻ എന്നാണ് എന്നോട് ആഗ്നസ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു ഗ്രാമവഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മുൻപോട്ടേക്ക് പോകാം. നമുക്ക് ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരുപാട് പാം ഓയിൽ ഉണ്ടാക്കുന്ന, അതായത് പാം ട്രീസിൻ്റെ കൃഷിയുണ്ട്, അതിൻ്റെ കമ്പനികളുണ്ട്. അപ്പോൾ അത് കയറ്റിയുള്ള ട്രക്കുകൾ പലതും ഇങ്ങനെ കടന്നു പോകുന്നത് നമുക്ക് കാണാം കേട്ടോ. അതിൽ പാട്ടൊക്കെ പാടി വന്നതായിരുന്നു. അപ്പത്തേക്കും എൻ്റെ ക്യാപ്പ് അതങ്ങ് ദൂരെ വീണുപോയി. അതെടുക്കാനായിട്ട് വീണ്ടും പുള്ളിക്കാർ റിട്ടേൺ പോയിട്ടുണ്ട്. ക്യാപ്പ് വീണത് നന്നായി. ഇവിടെ ഇത് കണ്ടോ നിങ്ങള്, ഈ കാണുന്നതാണ് നമ്മളുടെ കപ്പയില്ലേ, കപ്പയുടെ തന്നെ മറ്റൊരു വകഭേദമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ ഒരു ചീരക്കറി കാണിച്ചു തന്നില്ലായിരുന്നോ നമ്മൾ കഴിച്ചത്? അത് ശരിക്കും ഈ ഇല കൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ വലിയ കപ്പയുടെ ഇലയല്ല കേട്ടോ.
മോട്ടോർ ബൈക്ക് പോലെ തന്നെ ഇവിടെ സൈക്കിളിലും ആളുകൾ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്. ഏറ്റവും അധികം ഇതുപോലുള്ള പാം ഓയിലുകൾ കയറ്റിയ വണ്ടികളാണ് നമുക്ക് ഓപ്പോസിറ്റായിട്ട് കയറി പോയിക്കൊണ്ടേയിരിക്കുന്നത്.
മെയിൻ വഴിയിൽ നിന്നും നമ്മളൊരു ഇടത്തേക്ക് തിരിഞ്ഞു. ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു മേഖലയിലെ ഗ്രാമങ്ങളിലെ വീടുകൾ ഉണ്ടാവുക. ലൈൻ ലൈനായിട്ടാണ് വീടുകളൊക്കെ ഉണ്ടാവുക. ചെറിയ കോൺക്രീറ്റ് റോഡുകൾ.
അതുകൂടാതെ തെങ്ങ് ഇതുണ്ടോ, തെങ്ങിൻ കൃഷിയിടങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ പാമ്പ്, തെങ്ങ് വെട്ടിയിട്ട് പല ആൾക്കാരും ഇപ്പോൾ പാം ഓയിലിൻ്റെ കൃഷിയാണ് കേട്ടോ. I have like that friends you know. എന്നെ ഒരു പശുവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഏതാ നിൻ്റെ ഫ്രണ്ട് ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ്, ആ ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടാണ്, കൂടാതെ നിൻ്റെ ബ്രദറും കൂടിയാണ്. നേരെ നമ്മൾ ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ പോയിന്റിലേക്കാണ് വന്നത്. ഒരു ബീച്ചിൻ്റെ കടലിൻ്റെ ഏരിയ ആണ് എന്ന് തോന്നുന്നു. ആ യാ പാർക്കിങ്ങിൽ പത്തായിരം രൂപ പാർക്കിംഗ് ഫീ കൊടുത്തിട്ട്, ഓ വലിയ പാർക്കിംഗ് ഫീയാ പത്തായിരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അമ്പത് രൂപ കേട്ടോ. ആ ഇതാ നമ്മൾ മുമ്പോട്ടേക്ക് പോവുകയാണ്. ഇത് ശരിക്കും ഉണ്ടല്ലോ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ബീച്ച് ഏരിയ എന്ന് തോന്നുന്നു. പുറത്താൻ വലിയ പരുന്തിൻ്റെ പട്ടമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് മണ്ണിട്ടിട്ട് ഇവരിതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കുകയാണ്. ശരിക്കും വൈകുന്നേരമൊക്കെ ആകുമ്പം ആളുകൾ വന്ന് കുളിക്കുന്നതൊക്കെയുള്ള ഒരു ഏരിയ ആണിത്. ഇവിടുത്തെ ആളുകൾ, ഇത് ഞാൻ പറഞ്ഞു ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയൊന്നുമല്ല, ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ വന്ന് എൻജോയ് ചെയ്യുന്ന ഏരിയകളാണ് കേട്ടോ. എന്താ പിള്ളേരെല്ലാം വന്ന് വെള്ളത്തിൽ കളിക്കുന്നൊക്കെയുണ്ട്. നല്ല ചെളിക്കുളം വെള്ളമാണ് കേട്ടോ. കടലിലേക്ക് ഇതാ ഇത്രയധികം ഭാഗത്തേക്ക് മണ്ണിട്ട് അവർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ശരിക്കും ഉണ്ടല്ലോ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, ദുബായ് എന്ന് പറയുന്ന പോർട്ട് ഏരിയ അത് ആ ഒരു ഭാഗത്താണ്. അവിടെ ഒരു തീയെല്ലാം കത്തി നിൽക്കുന്ന കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും നിങ്ങൾക്കറിയാലോ ഇവിടെ ഈ ഒരു പ്രകൃതിവാതക പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയൊക്കെ കുഴിച്ചെടുക്കലുകളുടെ കാര്യത്തിൽ ഇന്തോനേഷ്യയിലും അതിൻ്റെ നിക്ഷേപങ്ങളൊക്കെ ഉണ്ട്. അവരതൊക്കെ എടുക്കുന്നതൊക്കെയാണ്. മലാക്ക കടലിടുക്കിനോട് ചേർന്ന് തന്നെയുള്ളൊരു ഭാഗമാണിത്. ഇവിടെ ഉണ്ടല്ലോ ഇതുണ്ടെങ്കിൽ ഇതുപോലെ തട്ടുകളടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലിരുന്ന് ഈ ഫുഡൊക്കെ കൊണ്ടുവന്ന ആളുകൾ അതിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നിലത്തിരിക്കണ്ട, മേലെ ഇരിക്കാം. പിന്നെ അതുകൂടാതെ ഇവിടെ ഭക്ഷണങ്ങളൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കുമാണ് ഇത് ആക്റ്റീവ് ആകുക. അന്നേരം ഇപ്പോൾ സൈഡിൽ നിന്നിങ്ങനെ വിൽക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ അജാതി ചൂട്. കാർമേഘങ്ങളുണ്ട് എങ്കിലും മഴ പെയ്തിട്ടില്ല. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ തകര ഇതുകൊണ്ട് മേഞ്ഞ ഷോപ്പുകളുണ്ട്. ഷോപ്പുകളിലെല്ലാം പെൺകുട്ടികൾ തന്നെയാണ് കേട്ടോ കച്ചവടത്തിനായിട്ട് ഇരിക്കുന്നത്.
Kasih dia tengok Kak, kita mau liput, mau buat berita.
ബീച്ചിൻ്റെ അവിടെ നിന്ന് അധികം ഇരിക്കാനേ പറ്റുന്നില്ല, ഭയങ്കര ഭീകരമായ ചൂട്. നമ്മൾ വീണ്ടും മുമ്പോട്ടേക്ക് ഇറങ്ങിയതാ ഗ്രാമവഴിയിലൂടെ. തെങ്ങ്, അതുപോലെ നമ്മളുടെ പാം ട്രീസ് അതിരിടുന്ന ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു റീജിയണിലെ ഗ്രാമങ്ങളുടെ ഉൾഭാഗങ്ങളുള്ളത്. എന്നോട് ഇതിൻ്റെ ഉൾഭാഗം കാണണമെന്ന് വെച്ചിട്ട് വണ്ടി ഇടിച്ച് കയറ്റുന്നുണ്ട്. യാ യാ ചോദിക്കുന്നുണ്ട്. Okay, they cutting coconut. ആ ഇവരിവിടെ തേങ്ങ പറിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് പറിച്ച തേങ്ങയാണ് അപ്പുറേ അവർ വെട്ടി വിൽക്കുന്നത് കേട്ടോ. നമ്മളുടെ നാട്ടിലൊക്കെ തേങ്ങ പറിക്കുന്ന പോലെ തന്നെ തൊട്ടി അല്ല, നമ്മുടെ നാട്ടിൽ തൊട്ടി കെട്ടിയല്ലല്ലോ. പക്ഷേങ്കിൽ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. നല്ല വലിയ തേങ്ങ, മുട്ടൻ തേങ്ങയാണ് കേട്ടോ ഇവിടുത്തെ. ഇതുണ്ട്, എൻ്റെ കൈ വെച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പാമ്പായി എന്ന് പറയുന്ന ഒരു മരമാണത്രേ ഇത്. ഇതിൻ്റെ അകത്ത് എന്തോ തിന്നുന്ന കായ എന്തോ ആകുമെന്ന് തോന്നുന്നു. കായ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാനായിട്ട് ഇവിടെ ഇല്ല. ഇവരെല്ലാവരും വട്ടം കൂടി നിന്ന് ഇവിടെ നിന്നും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. തൊടി ഇടങ്ങൾ, ഇത് ഇവരുടെ വീടാണ്. എന്നിട്ടിപ്പം ഇവർ ഇന്ന് തേങ്ങ പറിക്കുന്ന ദിവസമാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ തേങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്നത്. യാ വാണ്ട് ടു സീ ആ ദുരിയാൻ ട്രീ. ആ ആ ഓ നമുക്ക് ദുരിയാനിൻ്റെ മരം കാണിച്ചു തരാമെന്ന് പറഞ്ഞേ. Terima kasih.
ദുരിയാൻ്റെ തോട്ടമുണ്ടല്ലോ കുറച്ച് അപ്പുറയാണ്. എന്തായാലും നമുക്ക് ഈ തോട്ടത്തിൽ കൂടി വണ്ടി എടുത്ത് പോകാം. Come on, let's go. ഇതാണ് കേട്ടോ വഴി. ഇതിലെയാണ് ഇവിടെയുള്ള വീട്ടുകാരൊക്കെ അവരുടെ വീട്ടിൽ സ്കൂട്ടർ കൊണ്ടുവരുന്നത്. സ്കൂട്ടറാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വാഹനം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് ആളുകളൊക്കെ ഇരിക്കുന്നു, ഭക്ഷണമൊക്കെ കഴിക്കുന്നു ഒക്കെയുണ്ട്. ഇവിടെ ഈ ഒരു പുല്ലെല്ലാം വളർന്നു കിടക്കുന്ന അവർ വെട്ടി വളർത്തുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ എവിടെയോ ആണ്. നമ്മളെ മണം പിടിച്ച് മണം പിടിച്ചാണ് കേട്ടോ അതിൻ്റെ അടുത്തോട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാലേ, ദുരിയാൻ എന്ന് പറയുന്നത് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള മണമുള്ള ഒരു പഴമാണ്. ഫ്ലൈറ്റിലൊന്നും അലോ ചെയ്യാത്തതാണ്. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ അതിൻ്റെ വലിയ രീതിയിലുള്ള കൃഷി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദുരിയാനെ തപ്പുന്നതിനിടയിൽ ഈ കാണുന്നതൊക്കെയും ഇതാ നമ്മളുടെ പാം ട്രീസാണ്. അയ്യോടാ, അതാ ഇവിടെ ഇവർ ആ നിങ്ങൾക്ക് പാം ഓയിലിൻ്റെ മറ്റേത് കൊല കാണണോ? പാമ്പ് കൊല. ആ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇവിടെ ഇവരിത് വെട്ടി കയറ്റുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് കേട്ടോ. യെസ്, ഇങ്ങനെയാണ് ഇതാ ഇത് വെട്ടി കൂട്ടി വെട്ടിയെടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനിപ്പോൾ കമ്പനിയിലോട്ട് കൊണ്ടുപോകും കേട്ടോ, ഓയിലാക്കാനായിട്ട്. നല്ല വെയിറ്റുള്ള സാധനമാണ്, അത് കുത്തി അങ്ങോട്ട് എറിയുക.
Kita dari
oh my God,
Ah? Ah, nanti kita bagi tahu.
ദേ ഈ സാധനം പഴുത്ത് കഴിയുമ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക. കണ്ടങ്ങൾ കണ്ടില്ലേ, അടക്കയൊക്കെ പോലെയുണ്ട്, മണമൊന്നുമില്ല. ആകെ അറിയാവുന്ന ഇവിടുത്തെ വാക്കുകൾ കുറച്ചെണ്ണേ ഉള്ളൂ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ചോദിക്കും ഇവരോട്, അല്ലാതെ വേറെന്ത് ചെയ്യാനല്ലേ. ഓ, ഇതിൻ്റെ അകത്ത് മറ്റേ നമ്മളുടെ എന്താ പറയുക, യന്ത്രം ഉപയോഗിച്ച് കയറ്റുന്ന പരിപാടിയുണ്ട് കുറേ എണ്ണ.
Apa itu?
അത് തൂക്കുന്നതാണ് കിലോ, എത്ര കിലോയാണ് സാധനം എടുക്കുന്നതെന്നുള്ളത്. യാ ഇവിടെ കൃഷിക്കാർക്ക് ഇതിനുള്ള റേറ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കിലോ എന്നുള്ളതിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ തൂക്കുന്ന വലിയ കിൻഡൽ ത്രാസാണ് ഇതാ ഇവിടെ ഈ കാണുന്നത്. ഇതാ അടുത്തത് തൂക്കുന്നുണ്ട്. ഹലോ,
You were walking.
നമ്മളുടെ തമിഴ്നാട് അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും പല സ്ഥലങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്തായിട്ടില്ല, ഇതിൻ്റെ അകത്ത് ഓൾറെഡി വിളവെടുത്തതാന്ന് തോന്നുന്നു. ഇത് ഇതിന് മേലെയാണ്, ഇത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ്. ഇനി മേലെ നമ്മുടെ തേങ്ങയൊക്കെ ആവൂലേ, അടയ്ക്കൊക്കെ ആവൂലേ, അതുപോലെ തന്നെ ആവുന്ന സാധനമാണ് കേട്ടോ ഈ പാം ഓയിൽ ഉണ്ടാക്കുന്ന പാമ്പിൻ്റെ ഈ സാധനം. ഇത് കടിക്കാൻ പറ്റുമോ അത്രേ? ഏ ആ കളർ എന്നെ പറ്റിക്കാൻ നോക്കിയതാ, പക്ഷെ കളറായി. ശരിക്കും അത് കയ്യിലാക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എണ്ണയുടെ ഒരു ഫീൽ വരുന്നുണ്ട് കേട്ടോ. ഓ മച്ച, ഏതായാലും കണ്ടില്ലേ നിങ്ങൾ തരിമക്കാസി. ഓക്കെ, ഇനി നമ്മളുടെ മണം പിടിക്കട്ടെ ദുരിയാൻ. ഇവിടെ നിന്നും ആ ഈ ഒരു ഭാഗത്ത് നല്ല മണം വരുന്നത്. ഈ മരങ്ങളില്ലേ, ഈ മരങ്ങളൊക്കെ ദുരിയാനിൻ്റെ മരങ്ങളാണ് എന്നാണ് കേട്ടോ പറഞ്ഞത്. അവിടെ പോയി ചോദിക്കുന്നുണ്ട് കേട്ടോ, ദുരിയാൻ്റെ ഇതുണ്ടോ എന്നൊക്കെ ആദ്യമേ പെർമിഷനൊക്കെ ചോദിക്കുന്നത്.
Ah, yes.
Yeah, this is durian. ആ ദുരിയാൻ ട്രീ ആണ്, പക്ഷേങ്കിൽ ആ ഉണ്ട് കേട്ടോ. ആ it's there. ആ അങ്ങ് മേലെല്ലാം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ നിങ്ങൾ? അയ്യോ, ഞാൻ കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ കണ്ടായിരുന്നില്ല, ഇപ്പോൾ കാണുന്നില്ലല്ലോ. ദുരിയാൻ്റെ ഇല എന്തായാലും ഞാൻ എടുത്ത് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലില്ലാത്ത സാധനമൊന്നുമല്ല കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നതിലും പല ആളുകളും ഈ ദുരിയാൻ്റെ കൃഷി ശരിക്കും ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ ഇലയുടെ ഉണ്ടല്ലോ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കളറിൽ ഈ സാധനം കാണാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമായിട്ട്. ഇവിടെ ഒരു ചേട്ടൻ ഈ ഇപ്പം ഇനി അങ്ങോട്ട് സീസണാണ്, അന്നേരം ഇപ്പം ആ ഒരു ദുരിയാനിൻ്റെ ചോടൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി ഇടുകയാണ്. ഒരു അപ്പൂപ്പനാണ് കേട്ടോ ശരിക്കും. അതെ,
Ini seharusnya bisa, cuma kan tinggi nggak mungkin.
ഈ അപ്പൂപ്പൻ്റെ തന്നെയാണ് കേട്ടോ അത്. അന്നേരം ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് നാൽപ്പത് വർഷം പഴക്കമുള്ള മരങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന്. ദാ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ ദുരിയാനിൻ്റെ മരങ്ങളാണ്.
Far away.
അപ്പൂപ്പനോട് സംസാരിക്കുകയാണ്.
Far away.
Okay, ദൂരെയാണ് വീടെന്നാണ് പറഞ്ഞത്. അപ്പൂപ്പനുണ്ടല്ലോ രാത്രി കിടന്നുറങ്ങുന്നത് ദാ ഈ കാണുന്ന ആ ഒരു ചെറിയ കുടിൽ പോലെയില്ലേ അവിടെയാണ് കൃഷി നോക്കാനൊക്കെ ആയിട്ട് വരുന്ന സമയത്ത്. അല്ലാതെ വീട് അങ്ങ് ദൂരെയാണ്, ഇവിടെ നിന്ന് ഒരുപാട് ദൂരം പോകാനുണ്ടെന്ന് കേട്ടോ പറഞ്ഞ്.
ഞങ്ങളവിടെ നിന്ന് അപ്പൂപ്പനോട് കുറച്ചധികം നേരം സംസാരിച്ചു കേട്ടോ, ഇതിൻ്റെ വളപ്രയോഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ.
Kita kita kan udah mau besok pagi aja lah, kan gitu.
ഇവർ പ്രത്യേകിച്ച് വളമായിട്ടൊന്നും ഇടുന്നില്ല, ആ ഒരു മരം അങ്ങനെ തനിയെ വളർന്ന് സെറ്റാകുന്നതാണ്.
Udah, yang di rolling kan, kan kita udah hafal, udah, udah.
ഇനി അങ്ങോട്ടേക്ക് സീസൺ തുടങ്ങുകയാണത്രേ.
Iya, betul. Bukan satu hari, puluhan tahun.
മക്കാസേ
Iya sama.
സമ സമ. ഓക്കെ, അയ്യാ യെസ്.
Okay, we go back now.
ഇവിടെ ഉണ്ടല്ലോ ഈ അപ്പൂപ്പന് പത്ത് മരങ്ങളാണുള്ളത്.
Makasih ya, Pak.
ഒരു മരത്തിൽ നിന്നും അറൗണ്ട് ഒരു വർഷം അറുന്നൂറ് ദുരിയാന് വരെ ഉണ്ടാകും എന്നാണ് കേട്ടോ പറഞ്ഞത്. വില ഡിപ്പെൻഡാണ്, സീസൺ അനുസരിച്ചും ഓരോ ഇതിനൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ.
ഇതുകൊണ്ട് അങ്ങനെ ഭീകരമായൊരു ലാഭമൊന്നും ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് അവരുടെ ആ ഒരു ചുറ്റുപാടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇതാ ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ സെമിത്തേരി എന്ന് പറയുന്നത്. ആ രണ്ട് കൃഷിയിടങ്ങളോടും ബൈ പറഞ്ഞ് നമ്മളിതാ വീണ്ടും മെയിൻ റോഡിലോട്ട് വന്ന് കയറി. ദൂരെ നിന്ന് ഒരു ബീച്ച് പോലൊരു ഭാഗം കണ്ടപ്പം ഇതാ അങ്ങോട്ടേക്ക് കയറി വന്നതാണ്. ആളൊന്നും ഇല്ലാത്തൊരു ബീച്ച്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? നോക്കി നിങ്ങൾ, ബീച്ചിൽ മണലുകളുടെ കളറ്, മണലല്ല ശരിക്കും ഇത് കറുപ്പ് കളറ്. ആ ബീച്ചിൻ്റെ തീരം കറുപ്പ്. കരിമണലൊക്കെ ഞാൻ നാട്ടിൽ കണ്ടിട്ടുണ്ട്, പക്ഷെങ്കിൽ ഇത് ഈ മരം ഇല്ലേ, ഈ കൽക്കരിയൊക്കെ ആകുന്നതിന് മുമ്പുള്ള അങ്ങനെ എന്തോ ഒരു സെറ്റപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ പെട്രോളിയമൊക്കെ കുഴിച്ചെടുക്കുന്ന ഏരിയകൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന്. അപ്പം അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എക്കൽ ടൈപ്പ് സാധനങ്ങളെ. കണ്ടോ നിങ്ങളിത് അങ്ങ് ദൂരെയായിട്ട് അതെല്ലാം ഈ ഒരു പെട്രോളിയം അത് കുഴിച്ചെടുക്കുന്ന ഏരിയകളാണ്. അപ്പം അതിൻ്റെ അതിനോട് ചേർന്ന് തന്നെയുള്ള ഈ ഒരു ഭാഗത്തും അതിൻ്റെ അവശിഷ്ടങ്ങളാണോ ഇനിയിപ്പം എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ദാ ഈ ഒരു കറുത്ത കടൽ തീരത്തിൻ്റെ കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കുന്നു. ഇവിടെ പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഇതെല്ലാം ആ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും സജീവമാകേണ്ട റെസ്റ്റോറൻറ്റുകളാണ്. ഇങ്ങനെ ആ ഒരു കടലിലേക്ക് ഇറക്കി നടക്കാനുള്ള വഴികളും ചെറിയ പാലങ്ങളൊക്കെ ഇട്ടിട്ട് അതിന് മുകളിൽ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം. കുറേ അധികം ഊഞ്ഞാലുകളൊക്കെ ഇതാ ഇവരിവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. വരുന്നവർക്ക് ആടി ആടി ആർമാദിക്കാം.
അവിടെ ഒരു ചേട്ടനിരുന്ന് സിഗരറ്റൊക്കെ വലിക്കുന്നുണ്ട്. നമ്മൾ ഞാൻ മുമ്പ് കാണിച്ചു തന്നില്ല അതേപോലത്തെ തട്ട്, അതേ തട്ടിൻ്റെ മേലെ ചെറിയ ദൂരമൊന്നുമല്ല, അത്യാവശ്യം ദൂരം. ഇതാ ഇതുപോലെ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള തെങ്ങാണ്. തെങ്ങിൻ്റെ അത് പലകയാക്കി എടുത്തേക്കുന്ന അടിച്ചേക്കുന്ന സാധനമാണ്. അതിട്ട് അങ്ങ് ദൂരെയായിട്ടൊരു തട്ടെല്ലാം അവർ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ സൈഡ് ഭാഗങ്ങളില്ലേ കണ്ടോ നിങ്ങൾ, അതിങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് നാൾ കൂടി കഴിയുമ്പോഴത്തേക്ക് ഇടിഞ്ഞിടിഞ്ഞ് അങ്ങോട്ട് ഇല്ലാണ്ടാവും. അല്ലെങ്കിൽ പിന്നെ മതിൽ കെട്ടും, അല്ലെങ്കിൽ നമ്മൾ കടലിന് ആ കുറ്റിയിടുന്ന പറ്റ പരിപാടിയൊക്കെ ഇല്ലേ, പുലിമുട്ടൊക്കെ ഇടുന്ന പരിപാടിയൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങോട്ട് കയറി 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 പോകും കേട്ടോ. എന്തായാലും കുറച്ച് ദൂരം ഇവിടം വരെ വന്നതല്ലേ, ഒന്ന് നടന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം കബാ ആക്കി ഒരു ചേച്ചി അവിടെ നിന്ന് ഇറങ്ങി വന്നതാണ്. ഒരു കുരങ്ങൻകുട്ടി ഇതാ അവിടെയുണ്ട് കേട്ടോ, അവൻ്റെ കൂടാണ് ഇതാ കാണുന്നത്. അമ്പട ഹേമ അവിടെ വിളിച്ചിരിക്കുവാണ് നീ. അവിടെ എല്ലാം മേശകളുണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയുള്ളൊരു സെറ്റപ്പ് തന്നെയാണ്.
തിരമാലകൾ കരയെടുത്ത് കയറി കയറി വരുമ്പം ആളുകൾ അതിൻ്റെ മേലെ കൂടി ഇതുപോലുള്ള റൂഫുകൾ കെട്ടി കടലിലേക്ക് ഇറങ്ങി ഇറങ്ങി പോവാണ് കേട്ടോ.
ആഗ്നസ് അവിടെ വണ്ടിയിൽ തന്നെ ഇരിപ്പുണ്ട്. വെയിലിന് നല്ല കാഠിന്യമാണ്. പക്ഷെ ഞാനൊന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ആ ഒരു ഇറങ്ങി വന്ന ചേച്ചീനോട് ഏ കയറിക്കോട്ടെ എന്ന് പോലും ചോദിക്കാനുള്ള ഇത് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മളങ്ങോട്ട് കയറുകയാണ് കേട്ടോ. ഏതായാലും നല്ല രസമുണ്ട് ഈ ഒരു രണ്ട് ഭാഗങ്ങളിൽ ഇങ്ങനെ മതിൽ പോലെ ആക്കിയിട്ട് അതിൻ്റെ നടുക്കെ കൂടി ഇങ്ങനെ ഒരു സാധനമൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കാനും. ഞാൻ വന്നേ അന്ന് ഇതുപോലൊരു സ്ഥലം, അത് ഇതില ഇതുപോലല്ല, കുറച്ചും കൂടി പോഷാണ്. ഇത് പോഷൊന്നും ഇല്ലാത്ത ഗ്രാമീണരായിട്ടുള്ള ആളുകൾ വരുന്നൊരു ഏരിയയാണ്. അപ്പം ആ ഇങ്ങനെ ഈ ഒരു കടലിനോട് ചേർന്ന് വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ പ്രത്യേകിച്ച് വീക്കെൻഡുകളിലൊക്കെ ഉണ്ടല്ലോ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ദൈവമേ ഞാൻ ചവിട്ടുമ്പോണ്ടല്ലോ പടപട പൊട്ടുന്ന വെച്ച് കേൾക്കുന്നുണ്ട്, ഞാൻ വെള്ളത്തിൽ പോവോ. ആ ഇവരുടെ ഒരു വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് നോക്കിയാ ഞാനിതാ ഇങ്ങ് വേറെ വന്നു. ഇവിടെ ഇങ്ങനെ നിരന്ന് ഇരിക്കാൻ വേണ്ടി സ്ഥലം സെറ്റാക്കിയിട്ടുണ്ട്. സൂര്യാസ്തമയമൊക്കെ വന്ന് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും കേട്ടോ. വലിയ കടൽ തീരയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഇതിൻ്റെ തൂണിൻ്റെ ആവശ്യങ്ങളോ, അതായത് കോൺക്രീറ്റ് തൂണിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. സാധാരണ ഒരു മരക്കൊമ്പ് കൊണ്ട് തന്നെ ഇത് സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ചിലവുകളൊന്നും ഇല്ലാതെ ഇതുപോലുള്ള രസകരമായിട്ടുള്ള സ്ഥലങ്ങൾ ഇവർക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് അവിടെയായിട്ട് ഞാൻ പറഞ്ഞില്ല, ആ ഒരു പെട്രോളിയത്തിൻ്റെ സംതിങ് എന്തോ ആണ് ഖനനം നടക്കുന്ന ഏരിയ. അവിടെ നിന്നും പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. റോഡിലൂടെ വീണ്ടും മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു റോഡ് സൈഡിൽ നിന്ന് കഴിക്കുന്ന ഒരു ഡ്രിങ്കാണ് എന്ന് പറഞ്ഞിട്ട് പല പച്ച, അതുപോലെ തന്നെ ചുവപ്പ്, കറുപ്പ് കളറിലൊക്കെ പല സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തോ ഒരു സാധനം ഉണ്ടാക്കി തരുന്നുണ്ട്. ഇത് പഴമാണ് ആദ്യമേ എടുത്തിട്ടത്, ആ മുറിച്ച് വെച്ച പഴമാണ്. അതിൻ്റെ കൂടെ പിന്നെ ഇതെല്ലാം ഇവിടുത്തെ ആളുകളുടെ ലോക്കൽ ഡ്രിങ്കാണ് കേട്ടോ. ഇച്ചിരി ചോറ് പോലത്തെ ഒരു സാധനം, പിന്നെ നമ്മുടെ റൊട്ടി, പിന്നെ എന്താ ഇടുക നമുക്ക് നോക്കാമല്ലോ എന്താ ഇടുന്നതെന്ന്. ആ ഈ കാണുന്ന എല്ലാ സാധനവും ഇടും കേട്ടോ. കറുത്ത ഇത്, അതുപോലെ തന്നെ പച്ച, ആദ്യമേ പച്ച ഇതാണ് ഒഴിക്കുന്നത്. അതിനുശേഷം ചുവപ്പ് അത് ഒഴിച്ചു, യെസ്. അതിനുശേഷം കറുത്ത ഈ ഒരു സാധനം ഒഴിച്ചു, യെസ്.
ആഹാ, അതിന് ശേഷം ഇതെന്താ ഇത്? പാല്, പാല് പോലത്തെ ഒരു സാധനം. പാല് തന്നെയാണെന്നുള്ളത് ഉറപ്പിച്ച് ചോദി പറയാനായിട്ട് എനിക്ക് ചോദിക്കാൻ അറിഞ്ഞൂടാ. ആ, അതും കൂടി ഒഴിച്ച് സെറ്റ്. ഇനിയിപ്പോൾ എന്തിടും ഇതിൻ്റെ അകത്ത്? ഇനിയിപ്പോൾ ആണ് ഇവരുടെ പ്രധാനപ്പെട്ട സാധനം ഇതിൻ്റെ അകത്തിടുക, ഐസ്. കണ്ടങ്ങൾ? ആഹാ, ഇതിൻ്റെ പേരെന്താണെന്നല്ല, പേര് ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ. എന്തായാലും ഇവിടെ തണുപ്പ്, ചൂട് കാലത്ത് തണുപ്പിക്കാനായിട്ട് ആളുകൾ കഴിക്കുന്ന ഒരു പ്രത്യേകതരം ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കഴിക്കുന്ന സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇത്. ഓ, അതിൻ്റെ അകത്ത് ഒരു സാധനം കൂടി ഒഴിക്കാനുണ്ട് കേട്ടോ, ഈ ഒരു കറുത്ത വെള്ളമേ. ആ, കറുത്ത വെള്ളം കൂടി ഒഴിച്ച് set. Agnes, what is its name that?
Ya, Cola dingin.
ആ ആ സാധനം കേട്ടോ, റിപ്പീറ്റ് പറയാൻ എനിക്കറിയാൻ പാടില്ല.
Cola dingin. Banana.
ആ,
Ya, with coconut ice.
Banana അതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നുണ്ട്. What is this jelly jelly items?
Yeah. Um, this jelly.
ആ, എന്തൊക്കെയോ ജെല്ലി Jelly.
Jelly.
ആ, ജെല്ലിയാന്ന് എനിക്കും അറിയാം. എന്ത് ജെല്ലിയാന്ന് എനിക്കറിയേണ്ടത്. ആ, കഴിക്കുന്നതിന് മുമ്പ് എല്ലാം ഇളക്കണം, മിക്സ് ആക്കണം. ഞാൻ ഐസിൻ്റെ പീസ് എടുത്ത് വാരിട്ട് പോയി കേട്ടോ. ഇതിൻ്റെ അകത്ത് മധുരമുണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്, എല്ലാം കൂടി ചേർന്നിട്ടുള്ള മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ്. ഓ, ഈ കറുത്ത സാധനം എന്താണെന്തോ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന പ്രത്യേകതരം ടേസ്റ്റുള്ള, എന്നാൽ മധുരം കുറച്ച് കൂടുതൽ മുഴച്ച് നിൽക്കുന്ന ഒരു സാധനം. Bye bye, it's tasty, nice. എത്രയാ? നാൽപ്പത് രൂപ ഒരെണ്ണത്തിന്, അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. വലിയ വിലയൊന്നുമില്ല. എന്തായാലും കൊള്ളാം. ഞാൻ വ്യത്യസ്തമായ അടുത്തൊരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്തി, ഞാൻ കഴിക്കുകയും കൂടി ചെയ്തു. ആൺപെൺ വ്യത്യാസങ്ങളില്ലാതെ ഇവിടെ ആളുകൾ റെഗുലറായിട്ട് സ്ഥിരമായി കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കേട്ടോ ഈ പുകവലിയെ. ഞങ്ങളങ്ങനെ വീണ്ടും മുമ്പോട്ടേക്ക് യാത്ര തുടർന്നു. ഇവിടെ ഈ പുതിയതായിട്ട് പണി നടക്കുന്നുണ്ടല്ലോ, പുതിയൊരു ഇന്റർനാഷണൽ ഫുട്ബോൾ സ്റ്റേഡിയം ഇവർ പണി കഴിപ്പിക്കുന്നതാണ് കേട്ടോ. അവിടെ നിന്ന് ഗ്രാമത്തിൻ്റെ വൈബെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ നേരെ എന്നെ ഒരു സ്പെഷ്യൽ കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കി നിങ്ങൾ, സൗണ്ട് സിസ്റ്റം കാര്യങ്ങൾ. ഇതിന് ഇവരിവിടെ പറയുന്നത് കരോക്കെ എന്നാണ്. അത് കരോക്കയിൽ തന്നെ രണ്ട് ടൈപ്പ് കരോക്കെ ഉണ്ട്, ഫാമിലി കരോക്കെ, അല്ലാണ്ടുള്ളത് കരോക്കെ. ഇത് വന്നിട്ട് ഫാമിലി കരോക്കെയാണ്. ഞാനും അതേ ഈ പാട്ടൊക്കെ പാടിയിട്ടേ എന്താ പറയുക, എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ തന്നെ പാടി നമ്മൾ തന്നെ എൻജോയ് ചെയ്യുന്ന ഒരു പരിപാടിയെ. അപ്പം ഞാനെന്തായാലും അത് എന്താണെന്നുള്ളത് അറിയണല്ലോ, കരോക്കെ കരോക്കെ എന്ന് പറഞ്ഞ് കേട്ടത്. അപ്പോൾ ഇതാ ഇവിടെ കുറേ പാട്ടുകളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഗിമി മൈക്ക്. ഇതാ ഈ മൈക്ക് എടുത്തിട്ട് ഹലോ, ഏ
Oh yeah. This
hello hello hello.
കേട്ടങ്ങള് ഇങ്ങനെ പെയ്യാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭക്ഷണം കാര്യങ്ങളുണ്ട്. അതുകൂടാതെ ശരിക്കും ഈ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരില്ല, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവിടെയുള്ള ആളുകൾ വന്ന് ഇരുന്ന് ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന, ഈ ഫാമിലി കാര്യങ്ങൾ എങ്ങനെയാണ്, ഫാമിലിയായിട്ട് ആളുകൾ ഇങ്ങനെ വന്ന് നിരന്നിരുന്ന് വീട്ടിലൊന്നും ആഘോഷിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും ഇവിടെ നിന്ന് ഇങ്ങനെ കുടുംബമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് പാട്ടൊക്കെ പാടി ഒരു രണ്ട് മണിക്കൂർ ടൈം രണ്ട് മണിക്കൂർ ടൈം എൻജോയ് ചെയ്തിട്ട് റിട്ടേൺ പോകാൻ പറ്റുന്ന രീതിയിലുള്ള അതിഗംഭീരമായിട്ടുള്ള പരിപാടി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊരു പരിപാടി ഉണ്ടെന്നുള്ളത് അറിയുന്നത്, ഇങ്ങനെയുള്ളൊരു പരിപാടി കാണുന്നത്. അതിനെ ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ പുള്ളിക്കാരിൻ്റെ ഒരു എന്നെ ഇവിടെ കൊണ്ട് വിട്ട് ഇപ്പം വിട്ടിട്ട് റിട്ടേൺ പോയിട്ട് പുള്ളിക്കാരിൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവരെയും കൂടി വിളിച്ചിട്ട് വരും. ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. ഇതാ പാട്ട് തുടങ്ങി. ദൈവമേ, നല്ല പാട്ടുകാരിയാണ് കേട്ടോ. അതൊക്കെ എന്നോട് ഒറ്റയ്ക്ക് പാട്ട് പാടിക്കോളാൻ പറഞ്ഞിട്ട് ഇതാ ഫ്രണ്ടിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ആഗ്നസ് പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത്. നമുക്ക് ഉള്ളിലുള്ള എന്താ പറയുക ആ ഒരു ഇത് ഇങ്ങോട്ട് പാടി തീർക്കാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ എല്ലാം പാട്ടുകളൊക്കെ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. അതിൻ്റെ ലിറിക്സ് ഇതിങ്ങനെ താഴെ എഴുതി വരും, അത് നോക്കിയിട്ട് അങ്ങോട്ട് പാടുക. ആ എല്ലാവർക്കും പാടാം, പാട്ടുകാരാവണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. നൈസ്. മലയാളം പാട്ടുകളോ അതിൻ്റെ ലിറിക്സൊന്നും അവിടെ ലഭ്യമല്ല. എന്നാലും അവിടെ ഉണ്ടായിരുന്നൊരു പാട്ടിന് നമ്മളുടെ ലിറിക്സ് ഇട്ട് ഞാൻ അങ്ങോട്ട് എൻ്റെ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം അവിടെ വെച്ച് ആരും കേൾക്കാനില്ലല്ലോ അങ്ങോട്ട് പാടി തീർത്ത് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് അതിന് ശേഷം ആ ഒരു എന്താ പറയുക ഒരു എൻജോയ് ചെയ്യാനായിട്ട് ആളുകൾക്ക് ഇവിടെ ഈ രീതിയിലുള്ള പല അവസരങ്ങളും ഉണ്ട് കേട്ടോ. അതുകൂടാതെ കുടുംബമായിട്ട് തന്നെയാണ് അധികം ആളുകളും വരുന്നത്, കുഞ്ഞു കുട്ടികളൊക്കെ കൂടെയുണ്ട്. അപ്പം അവരെയൊക്കെ ചെറുപ്പത്തിലെ തന്നെ ഇതുപോലുള്ള പാട്ട് പാടാൻ കഴിവുള്ള ആൾക്കാർക്കൊക്കെ പാടാനൊരു വേദിയും വലിയ സഭാകമ്പമൊന്നും ഇല്ലാതെ ഇവിടെ കുടുംബാംഗങ്ങളുടെ കൂടെ പാടി ആ ഒരു കഴിവ് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവർ വലിയ വലിയ വേദികളിൽ വലിയ സഭാകമ്പമൊന്നും ഇല്ലാതെ പാടിത്തുടങ്ങും. അങ്ങനെ ഓരോരുത്തരും പാട്ടിലൊക്കെ ഉള്ള കഴിവുള്ളവരായിട്ട് മാറും കേട്ടോ. എന്തായാലും ഇങ്ങനെയൊരു സംഭവം എനിക്കെന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്ത്യയിലുടനീളം യാത്ര ചെയ്തിട്ട് ഇതുപോലൊന്നും ഞാൻ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ അതെൻ്റെ അറിവില്ലായ്മയായിരിക്കാം. പക്ഷേ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ മുമ്പ് കണ്ടിട്ടുള്ളവരുണ്ട് എങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ ആഗ്നസിൻ്റെ കൂട്ടുകാരിയും വന്നെത്തി. അവർ രണ്ടുപേരുമായി പിന്നെ പാട്ട് കേട്ടോ. ശരിക്കും ഇവരെല്ലാവരും പാട്ടിൽ വലിയ കഴിവുള്ളവരാണെന്ന് എനിക്ക് അവിടെ വെച്ച് മനസ്സിലായി. ഈ പാട്ട് മുഴുവനായിട്ട് നിങ്ങളെ കേൾപ്പിച്ച് തരണമെന്ന ആഗ്രഹം എനിക്കുണ്ടെങ്കിൽ യൂട്യൂബ് സമ്മതിക്കില്ല കേട്ടോ, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ സൗണ്ട് അധികം വെക്കാത്തതും ഞാനത് ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ട് ചെയ്യുന്നതും. അങ്ങനെ പാട്ടും ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിനിയിപ്പം ആഗ്നസിൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ ഇന്നത്തെ അവസാനത്തെ ആൾക്കാരാണ് കേട്ടോ ഞങ്ങളെ. എന്തായാലും പോകുന്ന വഴിയിൽ അവിടെ ഉണ്ടായിരുന്നൊരു ഹോട്ടലിൽ നിന്നും അവിടെ പല വ്യത്യസ്തമായിട്ടുള്ള എന്തൊക്കെയോ വിഭവങ്ങൾ കണ്ടു. അതൊക്കെ കൂടി ഇട്ടിട്ടുള്ളൊരു നൂഡിൽസ്, അതാണ് ഞങ്ങൾ രാത്രി ഭക്ഷണമായിട്ട് കഴിച്ചത്. പിറ്റേന്ന് രാവിലെ ആഗ്നസിൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഞങ്ങളെ കാത്തിരുന്നത് ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ആഗ്നസിൻ്റെ പട്ടിക്കുട്ടികളിൽ ഒരാൾ മരിച്ചു കിടക്കുകയായിരുന്നു. അത് ശരിക്കും ആഗ്നസിനെ വല്ലാതെ സങ്കടപ്പെടുത്തി, വലിയ കരച്ചിലായിരുന്നു കേട്ടോ. അതിനുശേഷം നേരെ എന്നെയും കൊണ്ട് വന്നത് ഇവിടുത്തെ ബസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ നിന്നും നമുക്കിനിയിപ്പം അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ടൈമായിരിക്കുന്നു. അതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. മുപ്പത് ദിവസമാണ് നമുക്ക് ഇന്തോനേഷ്യയിൽ ആകെ സമയമുള്ളത്. അതിനിടയ്ക്ക് ഇന്തോനേഷ്യയുടെ മാക്സിമം ഭാഗങ്ങൾ നമുക്ക് കവർ ചെയ്യണം. അതുകൊണ്ടാണ് യാത്ര കുറച്ചുകൂടി സ്പീഡാക്കുന്നത്. ഞാൻ ഒരു ദിവസം കൂടി നിൽക്കാമെന്ന് ആഗ്നസിനോട് പറഞ്ഞു. കാരണം ഓൾറെഡി പട്ടിയൊക്കെ മരിച്ചു പോയതിൻ്റെ സങ്കടത്തിലൊക്കെ നിൽക്കുമല്ലേ. എന്നാൽ ഇനിയും അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ സങ്കടമാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ ആഗ്നസ് എന്നോട് പറഞ്ഞു. അതിനിടയിൽ ആഗ്നസിൻ്റെ വണ്ടിക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പിലൊക്കെ പോയി അതൊക്കെ റെഡിയാക്കി. എനിക്ക് ഇനിയുള്ള ബസ്സിൻ്റെ ടൈം രാത്രി എട്ട് മണിക്കാണ്. ഇവിടെ നിന്ന് ഞാൻ സുമാത്രയുടെ വടക്കുള്ള മെദാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെന്ന് അവിടെ നിന്നും ബന്ദേ ആച്ചെ എന്ന് പറയുന്ന ഏറ്റവും വടക്കു ഭാഗത്തുള്ള സുമാത്ര ദ്വീപിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ രാത്രി ആഗ്നസ് എന്നെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും ആഗ്നസിനെ പറ്റി പറയുകയാണെങ്കിലുണ്ടല്ലോ, പെട്ടെന്ന് ഞങ്ങൾ കണ്ടുമുട്ടി പെട്ടെന്ന് കമ്പനിയായിട്ടുള്ള, എവിടെ നിന്നോ വന്ന് എവിടെ നിന്നോ പോവുക അങ്ങനെയൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള ഒരാൾ. ശരിക്കും ആ ഒരു വിടപറച്ചിൽ വല്ലാത്തൊരു സങ്കടം എൻ്റെ ഉള്ളിലും നിറയ്ക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.